ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ടീം ഇന്ത്യ ഫൈനൽ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ അടുത്ത ടൂർണമെന്റ് കളിക്കാൻ ഒരുങ്ങുകയാണ്. സിംബാബ്വേയിൽ ഈ മാസം ആറിന് ആരംഭിക്കാനിരിക്കുന്ന അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയാണ് ഇന്ത്യക്ക് മുന്നിലെ അടുത്ത പരീക്ഷണം. ടി ട്വന്റി ലോകകപ്പ് നേടിയ ടീമിലെ പ്രധാന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ച് യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഇന്ത്യൻ ടീമിനെയാണ് ഈ പരമ്പരയ്ക്കായി ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശുഭ്മാൻ ഗില്ലാണ് ഈ പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. ആദ്യ മത്സരം നടക്കാൻ അഞ്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ടീമിൽ സുപ്രധാന മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ B C C I. Sanju Samson ഉൾപ്പെടെ മൂന്ന് കളിക്കാർക്ക് സിംബാബ്വെ പര്യടനത്തിലെ ആദ്യ രണ്ട് കളികളിൽ നിന്ന് വിശ്രമം അനുവദിച്ച ബി സി സി ഐ പകരക്കാരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ സ്ക്വാഡിലുണ്ടായിരുന്ന സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദൂബെ എന്നീ കളിക്കാർക്കാണ് സിംബാബ്വേക്കെതിരായ ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്ന് ബി സി സി ഐ വിശ്രമം അനുവദിച്ചത്. എന്നാൽ അവസാന മൂന്ന് മത്സരങ്ങളിൽ ഇവർ ടീമിനൊപ്പമുണ്ടാകും. വിശ്രമം അനുവദിച്ച താരങ്ങൾക്ക് പകരം ഗുജറാത്ത് ടൈറ്റൻസിലെ Sai Sudarshan, പഞ്ചാബ് കിങ്സ് താരം Jitesh Sharma, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ Harshit Rana എന്നിവരെയാണ് ബി സി സി ഐ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഇപ്പോൾ പകരക്കാരനായി ഇന്ത്യൻ ടീമിലേക്ക് വിളിവന്ന Sai Sudarshan. പന്ത്രണ്ട് കളികളിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് റൺസായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൽ അദ്ദേഹം നേടിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കിരീട നേട്ടത്തിന് പിന്നിൽ സുപ്രധാന പങ്കുവഹിച്ച കളിക്കാരനാണ് വലങ്കയ്യൻ പേസർ Harshit Rana. പതിമൂന്ന് കളികളിൽ പത്തൊൻപത് വിക്കറ്റുകളാണ് ഈ സീസണിൽ താരം വീഴ്ത്തിയിട്ടുള്ളത്. ജിതേഷ് ശർമ്മയാകട്ടെ I P എല്ലിൽ ഇക്കുറി കാര്യമായി തിളങ്ങിയില്ലെങ്കിലും രണ്ടാം വിക്കറ്റ് കീപ്പറായാണ് സ്ക്വാഡിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യൻ ടീമിനു വേണ്ടി ഇതുവരെ ഒൻപത് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള അദ്ദേഹം നൂറ് റൺസാണ് നേടിയിട്ടുള്ളത്. Shubman Gill captain, Ruturaj Gaikwad, Abhishek Sharma, Rinku Singh, Dhruv Jurel wicket keeper, Riyan Parag, Washington Sundar, Ravi Bishnoi, Avesh Khan, Khalil Ahmed, Mukesh Kumar, Tushar Deshpande, Sai Sudarshan, Jitesh Sharma wicket keeper, Harshit Rana എന്നിങ്ങനെയാണ് ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ടീം സ്ക്വാഡ്. മൊത്തം അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് സിംബാബ്വെ പര്യടനത്തിൽ ഇന്ത്യ കളിക്കുക. ഈ മാസം ആറിനാണ് പരമ്പരയിലെ ആദ്യ കളി. ഏഴാം തീയതി രണ്ടാം മത്സരവും നടക്കും. തുടർന്ന് ജൂലൈ പത്ത്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ശേഷിക്കുന്ന മത്സരങ്ങളും നടത്തും. ഹരാരെയിലെ ഹരാരെ സ്പോർട്സ് ക്ലബ് സ്റ്റേഡിയമാണ് പരമ്പരയിലെ മുഴുവൻ മത്സരങ്ങൾക്കും വേദിയാകുന്നത്.